എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara. പുഴകൾ നാശത്തിലേക്ക്. ജീവന്റെ നിലനിൽപ്പിന് നിദാനമായ ജലസ്രോതസ്സുകൾ സംരക്ഷിക്കുന്നതിന് ബാധ്യസ്ഥരായ അധികൃതർ അലംഭാവം കാണിക്കുന്നതായി ആക്ഷേപമുയരുന്നു. നിങ്ങൾക്ക് വേണ്ട
സർവ്വചരാചരങ്ങളുടെയും നിലനിൽപ്പിന് ആധാരമായ പുഴകൾ അടക്കമുള്ള ജലസ്രോതസ്സുകൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതും കാർഷിക മേഖലയ്ക്ക് ഭീഷണിയാകുന്നു. നിരവധി പദ്ധതികൾ പുഴകളും നദികളും സംരക്ഷിക്കുന്നതിന് കൊണ്ടുവരുന്നുണ്ടെങ്കിലും ഒന്നും ഗുണം ചെയ്യുന്നില്ല. ഇനിയും പുഴകൾ സംരക്ഷിക്കുന്നതിനാവശ്യമായ നടപടികൾ ബന്ധപ്പെട്ടവർ സ്വീകരിച്ചില്ലെങ്കിൽ ഫലം വിനാശകരമാകും എന്നതിൽ സംശയമില്ല. മായന്നൂർ പാലത്തിൽ നിന്നുള്ള കാഴ്ചകൾ മുന്നറിയിപ്പ് തരികയാണ് നാം ഏവർക്കും. കനത്ത മഴയിൽ പുഴ നിറയുമ്പോൾ മഴ പെയ്ത് ഇറങ്ങുന്നതോടെ വീണ്ടും അത് പൂർവ്വസ്ഥിതിയിലേക്കാകുന്നു. പുഴയിലെ മണലെടുപ്പും പുഴയ്ക്ക് ചരമഗീതം തയ്യാറാക്കുന്നു. ഫ്രണ്ട്സ് ഓഫ് ഭാരതപ്പുഴയിലെ പ്രവർത്തകൻ പി കെ സി നായർ സംസാരിക്കുന്നു.
ആ നമ്മളുടെ ഭാരതപ്പുഴ വളരെ ദയനീയ അവസ്ഥയിലാണ് ദിവസം പ്രതി അത് മാറിക്കൊണ്ടിരിക്കുന്നത്. ആ വാസ്തവത്തിൽ ഒരു നല്ലൊരു മഴക്കാലം, ഒരു നല്ലൊരു വെള്ളപ്പൊക്കക്കാലം തന്നെ പറയാം. ഇത് കഴിഞ്ഞിട്ടും ഭാരതപ്പുഴയിൽ വെള്ളമില്ല. നീർച്ചാലുകളിൽ വെള്ളമുണ്ടോ ഒഴുകുന്നുണ്ടോ എന്നതിന് സംശയമാണ്. എന്താണ് ഇതിൻ്റെ കാരണം? ഞങ്ങളിതിനെപ്പറ്റി അന്വേഷിക്കുകയുണ്ടായി. ഇതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഭാരതപ്പുഴയ്ക്ക് വേണ്ട വെള്ളം പറമ്പിക്കുളം ആളിയാർ ഡാമിൽ നിന്ന് വേണ്ടുന്നത്ര വെള്ളം വരുന്നില്ല. അഥവാ സർക്കാർ ഈ ഡാമിനെ ശ്രദ്ധിക്കുന്നില്ല. നമ്മളുടെ ഭാരതപ്പുഴയിലേക്ക് വരേണ്ടതായ വെള്ളം തമിഴ്നാട് ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഈ ഭാരതപ്പുഴയുടെ ഉള്ളിൽ കൂടെ വരേണ്ട വെള്ളമാണ്. അതാണ് പ്രധാന ഒരു കാരണം, അവിടെ വെള്ളം വരാത്തതാണ്. രണ്ടാമത്തെ കാരണം, രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ ഓരോ തടയണകൾ കെട്ടിയിട്ടുണ്ട്. ഈ തടയണയ്ക്ക് ഇപ്പുറം വെള്ളം വരുന്നില്ല. തടയണയ്ക്ക് ഇപ്പുറം വെള്ളം വരണമെങ്കിൽ ഭാരതപ്പുഴയിൽ വെള്ളം വരണം, എന്നാലേ വരുള്ളൂ. അപ്പോൾ തടയണകളും അവിടെ തടഞ്ഞു നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് പുൽക്കാടുകൾ ഉണ്ടാവുന്നത്. മുമ്പ് പുൽക്കാടുകളായിരുന്നു, ഇപ്പോൾ അത് പുൽക്കാടുകളല്ല, അത് വലിയ കാടുകൾ തന്നെയായി മാറുകയാണ്. മരങ്ങളെല്ലാം അതിൻ്റെ ഉള്ളിൽ. ഇപ്പോൾ എന്തെങ്കിലും അത് മാറ്റാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പക്ഷികളുടെയും മറ്റും പേര് പറഞ്ഞ് അതിനെയും നിരുത്സാഹപ്പെടുന്നുണ്ട്, മാറ്റാനും അനുവദിക്കുന്നില്ല പരിസ്ഥിതി സംരക്ഷകർ. അപ്പോൾ ഇങ്ങനെ വന്നു പോയി കഴിഞ്ഞാൽ കുറച്ചു കാലം കഴിഞ്ഞാൽ ഭാരതപ്പുഴ എന്നൊരു സാധനം ഉണ്ടാവില്ല, ഒരു വലിയൊരു കാടായി മാറും അത്. അധികൃതർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണത്. എങ്ങനെ ഒരു പുഴയെ വീണ്ടെടുക്കാൻ? പുഴയാണ് നമ്മുടെ ജീവിത ജീവന്റെ ആധാരം. പുഴയാണ് നമ്മളുടെ കുടിവെള്ള സ്രോതസ്സിൻ്റെ പ്രധാന സങ്കേതം. പുഴയാണ് നമ്മുടെ ഭൂഗ ഭൂഗർഭ ജലാശയത്തിൻ്റെ പ്രധാന ആദർശം. ഇതെല്ലാം മനസ്സിലാക്കി സർക്കാർ പെരുമാറിയാൽ നല്ലതായിരിക്കും.
അനുദിനം മരിച്ചുകൊണ്ടിരിക്കുന്ന പുഴയെ സംരക്ഷിക്കുന്നതിന് നാം ഉണർന്ന് പ്രവർത്തിച്ചേ പറ്റൂ. പ്രകൃതി നിലനിൽക്കുന്നത് തന്നെ ജലത്തിലാണ് എന്ന തിരിച്ചറിവ് നാം സ്വായത്തമാക്കണം. മാറി മാറി വരുന്ന സർക്കാരുകളും ശക്തമായ നടപടികൾ സ്വീകരിക്കാത്തത് തകർച്ച പൂർണ്ണമാക്കുകയാണ്. പഴയന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപിക ബിന്ദു പുഴകൾ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് വിശദമാക്കുകയാണ്.
പുഴ എന്ന് പറയുമ്പോൾ നിളയെ സംബന്ധിച്ച് നിളയെക്കുറിച്ച് അറിയാത്തവരായിട്ട് ആരും തന്നെയില്ല. ചരിത്രാതീത കാലം മുതൽ തന്നെ നിള മനുഷ്യ മനസ്സിൽ ഇടം ഇടം നേടിയൊരു സ്ഥലമാണ്. ഒരു വളരെ വലിയൊരു ആവാസ വ്യവസ്ഥയാണ് അതിൻ്റെ കീഴിലുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോഴും ആവാസ വ്യവസ്ഥയുണ്ട്. പക്ഷെ നമുക്ക് മനുഷ്യന് ഉപകാരപ്രദമല്ലാത്ത രീതിയിലാണ് ഇന്നത്തെ നിളയുടെ പോക്ക് എന്നുള്ളത് മാത്രം. ഇന്നത് കാണുമ്പോൾ വളരെ വിഷമം തോന്നാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടത്തിൽ, തൊണ്ണൂറ്റി രണ്ട് മുതൽ രണ്ടായിരം വരെ ഉള്ളൊരു കാലഘട്ടം എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം അതായിരുന്നു, ആ കടവായിരുന്നു ഞങ്ങളുടെയൊക്കെ വിദ്യാഭ്യാസത്തിനും തൊഴിലിനും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പോയിരുന്ന ഒരു വഴി എന്ന് പറയുന്നത്. ഇപ്പോൾ അവിടേക്ക് നോക്കുമ്പോൾ വളരെ ശോചനീയമാണ് നിളയുടെ അവസ്ഥ. അപ്പം നമ്മളൊക്കെ ഇന്ന് അത് നോക്കാൻ തന്നെ ഞാനൊന്നും തന്നെ ശരിക്കും പറഞ്ഞാൽ ആ ശ്രദ്ധിക്കുമ്പോൾ ഭയങ്കര വിഷമമാണ്. അതിൻ്റെ ആ നിളയുടെ പ്രൗഢിയും അതിൻ്റെ മനോഹാരിതയും ഒക്കെ ഇന്ന് നഷ്ടപ്പെട്ടിട്ട് അതിൽ ഇന്ന് ആവാസ വ്യവസ്ഥയുണ്ട്. പക്ഷെ അത് മനുഷ്യന് അനുകൂലമായ നമുക്ക് നമ്മുടെ നിലനിൽപ്പിന് അല്ലെങ്കിൽ ജലത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമായിട്ടുള്ള ഒന്ന് അല്ല. അത് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആ മാറ്റം ഇങ്ങനെ തുടർന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു നദി ഉണ്ടായിരുന്നു എന്ന് വരും കാലഘട്ടത്തിൽ നമുക്ക് കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടി വരും. അതിന് തടയിടാനായിട്ട് അധികാരികൾ ശ്രദ്ധിക്കുന്നുണ്ടോ ഇല്ലയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. മുട്ടിന് മുട്ടിന് തടയിണകളാണ്. അത് തന്നെയാണ് ഒരു നദിയുടെ വിപത്തിന് കാരണമെന്ന് ഞാൻ കരുതുന്നു. കാരണം അങ്ങനെ അതിൻ്റെ ജലപ്രവാഹത്തെ അത് തടഞ്ഞു നിർത്തുകയാണ്. അപ്പോൾ നീരൊഴുക്ക് കുറയും. ആ നീരൊഴുക്ക് സ്വാഭാവികമായ നീരൊഴുക്കിന് തടയിടുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മണലൊന്നും ഇല്ല ഇപ്പോൾ. പക്ഷെ ആ നീരിങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കണം. അതിനുള്ള ഒരു ഒരു സംവിധാനങ്ങളും സർക്കാർ എന്നുള്ളതല്ല, പഞ്ചായത്തുകളായിക്കോട്ടെ പ്രാദേശിക ഭരണകൂടങ്ങളായിക്കോട്ടെ അതിനൊന്നും തന്നെ വേണ്ടുന്നത് ഒന്നും തന്നെ ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് കണ്ട് വരുന്ന ഒരു പ്രതിഭാസം എന്ന് പറയുന്നത്.
News desk C C V.